ജിന്നും ജമല് ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് കുരുത്തൊരു പേര് മുഹമ്മദരേ.
ജിന്നും ജമല് ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കുരുത്തൊരു പേര് മുഹമ്മദരെ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവരെ, മിഅ്റാജിൽ മന്നാനൊട്ട് മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ.
Welcome Mehfooz Rihan. ഇതാരാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. മെഹഫൂസ് രിഹാൻ ജിന്നും ജമൽ ജിബാലും എന്ന ഒരൊറ്റ പാട്ടുകൊണ്ട് കേരളത്തിലെ മാപ്പിളപ്പാട്ട് പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന നമ്മുടെ പ്രിയപ്പെട്ട മെഹഫൂസിനെ ഞങ്ങൾ കണ്ടെത്തിയത് കലോത്സവ നഗരിയിൽ വെച്ചാണ്. മെഹഫൂസ് ഇപ്പോൾ കലോത്സവ നഗരിയിലെ മാപ്പിളപ്പാട്ട് മത്സരത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് എ ഗ്രേഡ് കരസ്ഥമാക്കിയാണ് നമുക്കൊപ്പം നിൽക്കുന്നത്. നമുക്ക് മെഹഫൂസിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ രണ്ട് തവണ തുടർച്ചയായി എസ് എസ് എഫിന്റെ സാഹിത്യോത്സവിൽ കലാപ്രതിഭയാണ് മെഹഫൂസ്. എന്തായാലും മെഹഫൂസിനെ നമ്മൾ ഈ സായാഹ്നത്തിൽ സിറാജ് ലൈവിനൊപ്പം മെഹഫൂസിനോടൊപ്പം നമ്മൾ ചേരുകയാണ്. മെഹഫൂസെ, കൺഗ്രാറ്റുലേഷൻസ്, അനദർ ഗ്രേറ്റ് വിന്നിങ്. എന്തായാലും ഇത്തവണത്തെ മത്സരത്തിൽ എ ഗ്രേഡ് തന്നെ ലഭിച്ചു.
ആ, എ ഗ്രേഡ്.
കഴിഞ്ഞ തവണയും എ ഗ്രേഡ് ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണ മത്സരം?
മത്സരം ടഫേനി. ജില്ലയിൽ നിന്ന് അപ്പീൽ വയ്യ വന്ന്, അപ്പോൾ ഇവിടുന്ന് കിട്ടി.
ആ നേടി.
ആ,
ജില്ലയിൽ എന്താ അങ്ങനെ അപ്പീലിലേക്ക് പോകാനുണ്ടായ ഒരു കാരണം എന്തായിരുന്നു?
അത് സൗണ്ട് പ്രശ്നമുണ്ടേനി.
ആ ഹാ ഹാ അതാണ് നമ്മൾ ഈ പാട്ടുകാരുടെ ഒരു പ്രശ്നം അല്ലേ? നമ്മൾ പാട്ടുകാരന് ഞാൻ കുറച്ച് ആക്കി പറഞ്ഞതാട്ടോ, ഞാൻ പാട്ടുകാരനൊന്നല്ല. അപ്പൊ ഈ പാട്ടിന് നമ്മളിപ്പോ ഒരു വേദിയൊക്കെ പോകുന്നിട്ട് ഇങ്ങനെ സൗണ്ട് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ?
എപ്പോഴും പോലെ നമ്മൾ ശ്രദ്ധിച്ചാൽ പോലെ.
ഇല്ല, ആണല്ലേ? ഈ ജിന്നും ജമൽ ജിബാലും അല്ലേ ഇപ്പൊ മോനെ ഇത്രയും ഫേമസ് ആക്കിയത്?
അതെ അതെ.
എന്താണ് ആ പാട്ട്, എങ്ങനെയാണ് ആ പാട്ടിന്റെ ഒരു കഥ പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
അത് ഷിയാബ് ചോറ്റൂര് മക്കയിലേക്ക് നടന്നു പോയപ്പോ അതിലൂടെ ഒരു ആരോ എഡിറ്റ് ചെയ്ത് വിട്ടതാണ് ആ പാട്ട്.
ഉം ഉം
അപ്പോൾ അങ്ങനെ ഇഷ്ടായി.
നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം.
ഇൻഷാ അല്ലാ.
ആ അപ്പം ഇത് കഴിഞ്ഞ രണ്ട് തവണ എസ് എസ് എഫിന്റെ സാഹിത്യോത്സവില് പ്രതിഭ കൂടിയായിരുന്നു.
ആ,
എസ് എസ് എഫിന്റെ സാഹിത്യോത്സവിൽ നിന്ന് കിട്ടിയ പരിശീലനങ്ങൾ തന്നെയാണോ ഈ രംഗത്ത് ഇങ്ങനെ മികവ് തെളിയിക്കാൻ മോനെ പ്രേരകമാകുന്നത്?
അതെ അതെ, ശരി.
ആണ്.
ആ,
അപ്പൊ എന്തായിരുന്നു ഇത്തവണ ഇവിടെ പാടിയ പാട്ട് ഏതാ? അതും ഒരു വെറൈറ്റി പാട്ട് തന്നെ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നത്.
അത് ഇപ്രാവശ്യം സാഹിത്യോത്സവത്തിൽ പാടിയ മാപ്പിളപ്പാട്ട് തന്നെയാണ്.
ആ ആ പാടി.
പാടണോ? കടലിടയിൽ എമ്പിയനീയർശരുനിൽ തന്തസേ പതികമേ കുശങ്കിയതുമായി അനകനിവിൽ വൻപുതമായ ഗമണവായി എങ്കിലുമേ അവളെയുനെ തുണ്ടതിലവേ. ഉടന പകരത്തെ ഉരേ നർകളെ കടുപ്പ, ഉടന പകരത്തെ ഉരേ നർകളെ കടുപ്പ, ജിഗം ഉടലുളമ്മിയ രൂപവനായി, ജിഗം ഉടലുളമ്മിയ ഒരുവനായി ഒരുവനെ എതിർത്തികളിൽ കടുകയൻ അടുത്തു സ്വലാഹുരമിലെ ചുമത്തിയവനിൽ അടലിടയിൽ എമ്പിയനെ അർശരുണിൽ തന്തസേ പതികമേ കുശങ്കിയതുമായി തന്തസേ പതികമേ കുശങ്കിയതുമായി.
അടിപൊളി. പിന്നെ എസ് എസ് എഫിന്റെ സാഹിത്യോത്സവത്തില് ഇപ്പം മാപ്പിളപ്പാട്ട് കൂടാതെ ഏതൊക്കെ മത്സരങ്ങളിലാണ് സാധാരണ ഉണ്ടാവാറ്?
ഭക്തിഗാനം ഉണ്ടാവും, അറബി പദ്യം, പിന്നെ ഗ്രൂപ്പ് സോങ് ഉണ്ടാവും ജനറൽ.
ഉം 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 രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലെയും കലാപ്രതിഭയാണ് അല്ലേ?
ആ അതെ അതെ.
ഈ നമ്മുടെ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ മാത്രമാണോ ഇപ്പൊ മത്സരിക്കുന്നത്?
ജില്ലയിൽ നിന്ന് അറബി ഗാനം അറബി പദ്യം സെക്കൻഡ് ഇയർ, പിന്നെ മാപ്പിളപ്പാട്ട് അപ്പീൽ കൊടുത്ത് വന്നു.
ആ ആ ആ ആ ശരി. ആ ഈ മാപ്പിളപ്പാട്ട് മോന്റെ പരിശീലനമൊക്കെ എങ്ങനെയാണ് പോകുന്നത്? കൃത്യമായിട്ട് എന്തെങ്കിലും പരിശീലനങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
അങ്ങനെ മ്യൂസിക് പഠിച്ചിട്ടൊന്നുമില്ല, പഠിക്കാൻ പോണില്ല.
ഉം
പക്ഷെ എന്നെ പഠിപ്പിക്കുന്ന ഒരു സാറുണ്ട്, ബാസിത് സാറ്, പെരുമൂത്തുള്ള മൂപ്പര് പരിശീലനം തരും.
ഉം ഉം ആ ഹാ ആരാ മോന് ഇത്രയും ഒരു ഒരു പാടാനുള്ള കഴിവുണ്ടെന്ന് കണ്ടെത്തുന്നത് എപ്പോഴാ?
മൂപ്പര് തന്നെ.
ആണ്.
ആ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മദ്രസിലൊക്കെ അങ്ങനെ പാടും.
ഉം പാടും, നബിദിന പരിപാടിയിലൊക്കെ സ്ഥിരമായിട്ട് പാടും.
ആ ഉണ്ടാവും, ആ പാടും.
ആ ആ ആ പിന്നെ ഈ ജിന്നും ജമലിന്റെ ഈ സീരീസ് വന്നപ്പോഴാണ് മോൻ കുറച്ചുകൂടെ അങ്ങ് ബൂസ്റ്റപ്പ് ചെയ്ത് വന്നത് അല്ലേ?
അതെ. ആ ആ
ഏത് സ്കൂളിലാണ് ഇപ്പൊ പഠിക്കുന്നത്?
ഞാൻ ഫറൂഖ് ഗണപതി
ആ, സ്കൂളിൽ. ഇപ്പൊ ഏത് ക്ലാസ്സിലാണ്?
നയൻത്തിൽ.
നയൻത്തില്. എന്താ വീട്ടിലൊക്കെ വിശേഷങ്ങൾ?
ഓ സുഖം
ഉപ്പയും ഉമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
സുഖം.
ഉപ്പ എന്താ നാട്ടിലുണ്ടോ?
ഇല്ല, നാട്ടില്ല, പുറത്താ.
ഇല്ല, പുറത്താണ്. ഉമ്മ?
ഉമ്മ വീട്ടിലുണ്ട്.
ഓക്കെ. മോന്റെ സ്ഥലം എവിടെ ശരിക്ക്?
ഫറൂഖ് ചുങ്കം.
ഫറോക്ക് ചുങ്കത്താണ്. ഓക്കെ, നമ്മളിപ്പോ അയൽവാസികളാണ്. ഞാൻ ഏകദേശം അതിന്റെ കുറച്ച് അപ്പുറത്ത് പുളിക്കലാണ്.
ആ ആ
അപ്പം ഇപ്പം പുതിയ ഏതെങ്കിലും ആൽബങ്ങളോ പരിപാടികളോ ഇപ്പൊ മുന്നിലുണ്ടോ?
ആ ഉണ്ട്. പരിപാടിക്ക് പോകും, റബിലാലിൻ്റെ സീസണിലെ പരിപാടിക്ക് പോയിനി.
ഉം.
പിന്നെ ഓരോ പരിപാടി ഉണ്ടാവും.
ആ ആ ആ ഈ ജിന്നു ജമലിന് ശേഷം അതുപോലെ തരംഗമായ വേറൊരു പാട്ട്,
വേറെ പാട്ട് പിന്നെ ബുർദ അങ്ങനത്തെ വോളിയംസ് ഒക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
ആ ആ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു മദ്ഹ് ഗാനം, നല്ലൊരു മദ്ഹ് ഗാനം കൂടി പാടാം.
ആലം ആകെയും ഹാദി മുനീറേ, ആദരം കൊണ്ട സുറൂറേ, ആരിലും കൗതുകമേകിയ കാരുണ്യ പൊൻകമറേ. ആലം ആകെയും ഹാദി മുനീറേ, ആദരം കൊണ്ട സുറൂറേ, ആരിലും കൗതുകമേകിയ കാരുണ്യ പൊൻകമറേ. മധുരം മഹിയിൽ മതബോധകരേ, മധുരം മഹിയിൽ മതബോധകരേ. ആലം ആകെയും ഹാദി മുനീറേ, ആദരം കൊണ്ട സുറൂറേ, ആരിലും കൗതുകമേകിയ കാരുണ്യ പൊൻകമറേ.
ഓക്കെ, നമ്മളിപ്പം ഇപ്രാവശ്യത്തെ മത്സരങ്ങളൊക്കെ മോൻ കണ്ടിരുന്നോ? മാപ്പിളപ്പാട്ട് മത്സരങ്ങൾ, മറ്റുള്ള കുട്ടികളുടെ മത്സരങ്ങളൊക്കെ കണ്ടോ?
ആ നല്ല ടൈറ്റ് മത്സരമായിരുന്നു.
ആയിരുന്നു അല്ലേ
പ്രതീക്ഷ ഉണ്ടേനി, അതുകൊണ്ടാണ് ജില്ലയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്.
വന്നത്? ഈ അപ്പീൽ വഴി പിന്നെ കുറെ കുട്ടികൾ മത്സരിക്കാനുണ്ടായിരുന്നു അപ്രാവശ്യം?
അപ്പിലുമായി രണ്ട് കുട്ടികളുള്ളൂ, ഞാനും ഒരു വേറെ കുട്ടിയാണ്.
ആ ആ ആ ഓക്കെ.
ഇതിപ്പം എ- മോൻ എത്ര ക്ലാസ്സിലാന്ന് പറഞ്ഞേ?
ഞാൻ ഒമ്പതിൽ.
ഒമ്പതില്. അപ്പൊ ഇനി ഒരു വർഷം കൂടിയും എച്ച് എസിൽ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് പ്ലസ് ടുവിലും ഉഷാറാക്കണം.
ഇൻഷാ അല്ലാ.
അപ്പൊ എന്തായാലും ഈ രംഗത്ത് നന്നായിട്ട് പാടുവാനും മികച്ചൊരു ഗായകനായിട്ട് ഭാവിയിൽ വരാൻ, ഇപ്പോൾ തന്നെ മികച്ച ഗായകനാണ്, ഒന്നുകൂടെ നമുക്ക് ഏഹ്, മികച്ച മെയിൻ സ്ട്രീമിലുള്ള ഗായകനായി മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇൻഷാ അല്ലാ.
ആ, അപ്പൊ സന്തോഷം ഇത്ര സമയം നമ്മളോടൊപ്പം ചേർന്നതിന്.
ഭയങ്കര.
ആ, മെഹ്ഫൂസിനൊപ്പം സയ്യിദ് അലി ഷിഹാബ് with cameraman Muhsin Muhammad.
way to nikah dot com, the exclusive Muslim matrimonial site.